മരണത്തിൻ്റെയും അവസാനത്തിൻ്റെയും വക്കിൽ നിന്ന് ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് നിങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചില വ്യക്തികളോ ചില സാഹചര്യങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൻ്റെ മേലൊരു മടങ്ങിവരവ് സംജാതമാക്കാനുള്ള ഏറ്റവും മർമ്മപ്രധാനമായ ഒരു രഹസ്യം വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അത് കരച്ചിലാണ്. മരിച്ചവൻ ജീവിക്കുന്നതിന് മുൻപ് കണ്ണുനീര് വീണിട്ടുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ എല്ലായിടത്തും. നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ. മരിച്ചതിന് ജീവൻ വെക്കുന്നതിന് മുൻപ് നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരുകൾ ആ അന്തരീക്ഷത്തെ നനച്ചിട്ടുണ്ട്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ എവിടെയൊക്കെ മരിച്ചവൻ്റെ പുനരുത്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള വചനങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം കരച്ചിലെന്ന് പറയുന്ന വിഷയത്തിൻ്റെ പ്രാധാന്യത വേദപുസ്തകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഉയർത്തെഴുന്നേൽപ്പിന് മുൻപ് ഒരു കരച്ചിലുണ്ട്. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ ഒരു കരച്ചിലിൻ്റെ അപ്പുറത്ത് അതിശക്തമായ ഒരു തിരിച്ചുവരവുണ്ട്. ഒരു കരച്ചിലിൻ്റെ അപ്പുറത്ത് അതിശക്തമായ ഒരു എഴുന്നേൽപ്പുണ്ട്. ഒരു കരച്ചിലിൻ്റെ അപ്പുറത്ത് ഇന്നേ നാഴിക വരെ കാണാത്തൊരു വലിയ അനുഗ്രഹം കടന്നു വരുന്നുണ്ട്. ഇന്നത്തെ ദൂതിലേക്ക് നമുക്ക് കടക്കാം. സ്നേഹനിധികളായ എല്ലാവർക്കും യേശു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടുകൂടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിൻ്റെ അഞ്ചാം വചനം ഹിസ്കിയ രാജാവിൻ്റെ കണ്ണുനീരിനെ കുറിച്ച് പറയുന്ന വേദഭാഗമാണ്. വലിയ പ്രവാചകനായ യെശയ്യാവിനെ ദൈവം ഹിസ്കിയ രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അയച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിന്റെ ഗ്രഹകാര്യങ്ങളെല്ലാം നീ ക്രമത്തിലാക്കിക്കൊള്ളുക, കാരണം നീ മരിച്ചു പോകും. തൻ്റെ മരണത്തിൻ്റെ ദൂത് പറയുകയാണ് വലിയ പ്രവാചകനായ യെശയ്യാവ്. ദൈവത്തിൻ്റെ നാവായി തന്നെ പറയുന്ന മനുഷ്യൻ. സംഭവിക്കും, ഉറപ്പാണ്. പക്ഷെ പ്രവാചകൻ ദൂത് പറഞ്ഞ് കൊട്ടാരത്തിൽ നിന്നും പടിയിറങ്ങിപ്പോകുമ്പോൾ അരമനമുറ്റം കടക്കും മുൻപ് സ്വർഗത്തിൻ്റെ ആലോചന പ്രവാചകനെ തേടി രണ്ടാമത് പിന്നെയും വന്നു. നീ കയറി ചെന്ന് ദൂതൊരിക്കൽ കൂടെ വിശാലമായി പറയണം. എന്ത് ദൂതാണ് ഇനി പറയേണ്ടത്? ഹിസ്കിയാവിൻ്റെ ആയുസ്സിന് പതിനഞ്ച് സംവത്സരം കൂടെ ദൈവം നീട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതായത് അവസാനിക്കുന്നു എന്ന് പറഞ്ഞത് പതിനഞ്ച് വർഷം കൂടെ മുന്നോട്ടേക്ക് നീട്ടിക്കൊടുക്കത്തക്ക വിധം എന്തോ ഒരു ട്വിസ്റ്റ് ഇതിനകത്ത് നടന്നിട്ടുണ്ട്. ദൈവം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിച്ച ഹിസ്കിയാവിൻ്റെ ലൈഫിനെ പതിനഞ്ച് വർഷം കൂടെ മുന്നോട്ട് ദീർഘമാക്കാൻ ദൈവത്തെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ അഞ്ചാമത്തെ വചനം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു, അതുകൊണ്ട് ഞാൻ നിന്നെ സുഖപ്പെടുത്തും.
ചുവരിനോട് ചേർത്ത് മുഖം ചേർത്ത് പ്രവാചകന്റെ വാക്ക് കേട്ട രാജാവ് കരയുകയാണ്. തൻ്റെ ജീവൻ പോകുന്ന പ്രശ്നമാണിപ്പോൾ പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മുൻപിൽ ദൈവം മുമ്പാകെ കരയാൻ അയാൾ തയ്യാറായി. ചിലത് നഷ്ടപ്പെടുമെന്നുള്ളതായ തിരിച്ചറിവ് കിട്ടിയാൽ, കൈവിട്ടു പോകുമെന്നുള്ളതായ മുന്നറിയിപ്പ് ലഭിച്ചാൽ, അതൊരു പ്രവാചകനിലൂടെയോ സാഹചര്യങ്ങളുടെ പരിണിത ഫലങ്ങളിലൂടെയോ ചില സൂചനകളിലൂടെയോ നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നു എന്നുള്ള തിരിച്ചറിവ് കിട്ടിയാൽ, ആ പോട്ടെ വേറെ നോക്കാമെന്ന് ചിന്തിക്കാതെ ദൈവമുമ്പാകെ നെടുമ്പാട് വീഴാൻ തയ്യാറാകണം. അവിടെ നിങ്ങളുടെ കണ്ണുനീര് സ്വർഗത്തിലേക്ക് കയറി ചെല്ലാൻ ഒരു വാതിലൊരുക്കണം. അവിടെ ദൈവം അവസാനിപ്പിക്കുവാൻ മരണത്തിൻ്റെ വിധി എഴുതി നിൽക്കുന്ന വിധിപത്രങ്ങളെ പോസ്റ്റ്പോൺ ചെയ്യുന്നൊരു പ്രവൃത്തിയെ നിങ്ങൾക്കായി വെളിപ്പെടുത്തും. നഷ്ടപ്പെടുമെന്ന് പറയുന്ന ചിലത് നിങ്ങളുടെ കരങ്ങളിൽ നിലനിൽക്കുന്നതിന് കാരണമാക്കി തീർക്കും. തിരിച്ചു വരത്തില്ല എന്ന് പറയുന്ന ചിലതിനെ മടക്കി കൊണ്ടുവരുന്നതിന് അതൊരു റീസണായി തീരും. വലിയ പ്രവാചകനായ യെശയ്യാവിനെ കൊണ്ട് താൻ പറഞ്ഞൊരു ദൂതിനെ കർത്താവിൻ്റെ ആത്മാവ് പിന്നെയും മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്. ഈ ദൂത് സംഭവിക്കും, പക്ഷേ ആ ആലോചന വെളിപ്പെടുന്നതിന് പതിനഞ്ച് വർഷത്തിൻ്റെ ഇടവേള ഞാൻ അനുവദിക്കുന്നു. ദൂത് മാറുന്നില്ല, ദൂതിനപ്പുറത്ത് അതിനോ ഇടയിലുള്ള ഇടവേള, അതിൻ്റെ ഡ്യൂറേഷൻ ദൈവം പതിനഞ്ച് സംവത്സരത്തിലേക്ക് വളർത്തുകയാണ്. നിന്റെ ജീവിതത്തിൽ വരുന്ന ചില തകർച്ചകൾ മാറിപ്പോകും. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നീ കരുതുന്ന ചില വലിയ വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ ഒന്നുമല്ലാതെ അത് കണ്ണെ കൊള്ളേണ്ടത് പുരുകത്തിക്കൊണ്ട് മാറിപ്പോയി എന്ന് പറയുന്നത് പോലെ ചിലത് നീങ്ങിപ്പോകും. അത്തരത്തിൽ ദൈവ പൈതലേ, നിനക്ക് വേണ്ടി കർത്താവിൻ്റെ കരം പ്രവർത്തിക്കുന്ന ചില അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ കരയുവാനും പ്രാർത്ഥിക്കുവാനും നീ തയ്യാറാകണം. അതൊരു വലിയ മാറ്റമാണ് സൃഷ്ടിക്കുന്നത്. ഞാൻ പ്രാരംഭത്തിലേ പറഞ്ഞു, വേദപുസ്തകത്തിൽ എവിടെയെല്ലാം കണ്ണുനീരൊഴുകിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാം അപ്പുറത്ത് ഉയർപ്പുണ്ട്. ഏലിയാവിനെയും എലീശയുടെയും കാലത്ത് മരണത്തെ ജയിച്ച ചെറുപ്പക്കാരുടെ എല്ലാം ഉയർപ്പുമായി ബന്ധപ്പെട്ട് കണ്ണുനീരിൻ്റെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യേശു മരിച്ചവരെ ജീവിപ്പിക്കുന്ന എല്ലായിടത്തും കരയുന്നവരെ കർത്താവ് പുറത്താക്കി, അല്ലെങ്കിൽ കണ്ണുനീര് വാർത്തു, അല്ലെങ്കിൽ കരയണ്ട എന്ന് പറഞ്ഞു തുടങ്ങിയ ചില പ്രമേയങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എവിടെയെല്ലാം കരയുന്നുണ്ടോ, തബീതായെ പത്രോസ്ലീഹ ഉയർപ്പിക്കുവാൻ ചെല്ലുമ്പോൾ അവളുടെ വസ്ത്രങ്ങളും അവളെക്കുറിച്ചുള്ളതായ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് കരയുന്നൊരു സമൂഹത്തെ കാണുന്നുണ്ട്. എവിടെ കരയുന്നൊരു സമൂഹമുണ്ടോ അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ജീവന്റെ ശക്തി വ്യാപരിക്കുന്നു. ദൈവത്തിൻ്റെ ജീവന്റെ ശുശ്രൂഷ വഹിക്കുന്ന ഒരാളായി നിങ്ങൾക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദൈവമുമ്പാകെ കരയുന്നൊരു സ്വഭാവം നിങ്ങൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്.
ഹന്നായുടെ ജീവിതത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നു, ഹന്ന ഏറ്റവും കരഞ്ഞു. ഏറ്റവും കരഞ്ഞ ഹന്നയ്ക്ക് ദൈവം നൽകിയത് ഏറ്റവും നല്ലൊരു മറുപടിയാണ്. ആ മറുപടിയാണ് രാജാക്കന്മാർ തല താഴ്ത്തിയ സാമുവേൽ പ്രവാചകൻ. ആ thank you Jesus. ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, നിനക്ക് ബിരുദങ്ങളില്ലായിരിക്കും, കഴിവുകളില്ലായിരിക്കും, അറിവുകൾ കുറവായിരിക്കും, പരിജ്ഞാനം തീർത്തുമില്ലായിരിക്കും, സഹായിപ്പാൻ ആരും നിന്റെ ജീവിതത്തിൽ കാണത്തില്ലായിരിക്കും, നഷ്ടപ്പെടുന്നു, ജീവിതം തീരുന്നു എന്നുള്ളൊരു ചിന്തയിലായിരിക്കും കുഞ്ഞെ നീ എന്നെ കേൾക്കുന്നത്. പക്ഷേ കർത്താവ് നിങ്ങളോട് പറയുന്നു, കർത്താവ് നിങ്ങളോട് പറയുന്നു, നിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരാണ് നിന്റെ വിജയത്തിൻ്റെ രഹസ്യം. നിന്റെ കലങ്ങി മറിയുന്ന കണ്ണുകളാണ് നിന്റെ ജീവിതം തെളിമയുള്ളതാകുന്നതിൻ്റെ കാരണം. അസ്തമിച്ച സൂര്യനെ നിനക്ക് വേണ്ടി തിരിച്ചുദിപ്പിക്കാൻ ദൈവത്തെ പ്രേരിപ്പിക്കുന്നത് ഈ മണിക്കൂറുകളിൽ നിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരിൽ നിന്നാൽ പുതയപ്പെട്ട പ്രാർത്ഥനകളാണ്. നഷ്ടപ്പെട്ട ചീഞ്ഞു നാറുന്നവനെ ജീവനുള്ളവനാക്കി മടക്കി നിന്റെ ഭവനത്തിൽ വിരുന്നിനിരുത്താൻ തക്കവിധം യേശുവിനെ പ്രേരിപ്പിക്കുന്നത് നിന്റെ കണ്ണുനീരാണ്. കരയണ്ട, അത്ഭുതത്തിന്റെ മന്ത്രി ലൈഫിനെ തൊടാൻ പോവുകയാണ്. അപ്പോൾ അവസാനിക്കാൻ പോകുന്ന ചിലതിനെ മുന്നോട്ടേക്ക് നീക്കി അതിനെ ഒരു വിടുതലാക്കി തീർക്കണമെങ്കിൽ അതിൽ പ്രയോഗിക്കേണ്ട രഹസ്യം, അതിൽ ചേർക്കേണ്ടതായ രഹസ്യക്കൂട്ട് കണ്ണുനീര് മാത്രമാണ്. വല്ലാത്ത ചില എതിരുകളെ ജീവിതത്തിൽ നേരിട്ട സമയങ്ങളിലെല്ലാം ഞാൻ ദൈവമുമ്പാകെ അങ്ങ് നെടുമ്പാട് വീഴും. കർത്താവിൻ്റെ കാച്ചോട്ടിക്കിടന്ന് ഞാനങ്ങ് കരയും. നമുക്കത് ചെയ്താൽ മതി, വേറെ കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ കേൾക്കുന്നൊരു സന്തോഷ വാർത്തയായിരിക്കും. എൻ്റെ ദൈവത്തിൻ്റെ കൈ ആ സമയം എന്നെ വേദനിപ്പിച്ച വിഷയങ്ങളെയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കരയും. ഞാൻ ദൈവത്തോട് നിലവിളിക്കുന്നൊരു ദൈവദാസനാണ്. എനിക്ക് അനുഭവിക്കാൻ കഴിയാത്തതൊന്നും ഞാൻ ആരോടും പഠിപ്പിക്കുകയോ ഉപദേശിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യാറില്ല. ഞാൻ പരീക്ഷിച്ച് എനിക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് ഇത്രയും കാലമായി തന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ മീഡിയയിൽ പ്രസംഗിക്കുന്നുണ്ട്. ആയിരക്കണക്കിന്, ഏതാണ്ടൊരു ഏഴായിരത്തിലധികം പ്രസംഗങ്ങൾ ഇതിനോടകം നടത്താൻ ദൈവം എന്നെ കൃപ തന്ന് സഹായിച്ചിട്ടുണ്ട്. ഈ പ്രസംഗങ്ങളിലെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ദൈവകൃപയാൽ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. അത് നൽകാൻ ദൈവം എനിക്ക് നൽകിയ നിരവധിയായ ജീവിതത്തിൻ്റെ കനലനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കരഞ്ഞു കയറിയവരാണ്, ഞങ്ങൾ കരഞ്ഞതിനാൽ വളർന്നവരാണ്, ഞങ്ങൾ കണ്ണീരൂറ്റപ്പെട്ടതിനാൽ ശുശ്രൂഷയിലേക്ക് ദൈവകൃപയാൽ ഉറപ്പിക്കപ്പെടുവാൻ നിയോഗിക്കപ്പെട്ടവരാണ്. ഞങ്ങൾ കണ്ണുനീരിൻ്റെ ശുശ്രൂഷകരാണ്. എനിക്കത് പറയാൻ ഒരു മടിയുമില്ല. ഞാൻ കരയുന്ന പ്രവാചകനാണ്, ഞാൻ കരയുന്ന ദൈവദാസനാണ്, ഞാൻ കണ്ണീരൂറ്റുന്ന ഒരു എളിയവനായ ദൈവമനുഷ്യനാണ്.
ഇന്നും കർത്താവിൻ്റെ പാദത്തിൽ വീണ് കരഞ്ഞാൽ ഏത് കാര്യത്തിനും പരിഹാരം ഉണ്ടെന്നുള്ളത് എനിക്ക് അതിശക്തമായ ബോധ്യമാണ്. എനിക്ക് പ്രസംഗിക്കാൻ അറിയില്ല, എനിക്ക് പ്രവചിക്കാൻ അറിയില്ല, എനിക്ക് മറ്റൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് കരയാൻ അറിയാം. ആ അറിവ് അല്ലെങ്കിൽ ദൈവം മുമ്പാകെ കരഞ്ഞതിനാൽ മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ആകാൻ തക്കവിധം ദൈവത്തിൻ്റെ കയ്യിൽ തമ്പുരാനെന്ന് ഉപയോഗിക്കാൻ തക്കവിധം ഒരു കാരണമായി തീർന്നതിലൊന്ന്. കരയാനുള്ള കൃപയും ദൈവം തന്നതാണ്. അതും എൻ്റെ സ്വന്തമല്ല. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിൽ കരഞ്ഞതും നിലവിളിച്ചതുമല്ല, എൻ്റെ വിളിയിലുള്ളതാണത്. ഇന്നും അതിന് മാറ്റം വരുത്തിയിട്ടില്ല. ഞാൻ കരച്ചിലിൽ ഇഷ്ടപ്പെടുന്നു. കാരണം ഓരോ കരച്ചിലിനപ്പുറവും ഒരു സമ്മാനം ദൈവം എനിക്ക് തരാറുണ്ട്. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യാറുണ്ട്. ഓരോ കൊയ്ത്തിനും ഇപ്പുറത്തും കണ്ണുനീരിൻ്റെ വിതയ്ക്കലുണ്ട്. സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, നിങ്ങളുടെ കണ്ണുനീര് ശ്രേഷ്ഠതയേറിയതാണ്. നിങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക, കണ്ണുനീരോട് അപേക്ഷിക്കുക. അതിന് വലിയ തോതിലുള്ളതായ പ്രതിഫലം ദൈവപിതാവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്കായിട്ട് ഒരുക്കപ്പെടുകയാണ്. ഞങ്ങളുടെ പിതാവേ, യേശുനാഥൻ്റെ മഹനീയമായ വലിയ നാമത്തിൽ ആത്മാർത്ഥതയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമുമ്പാകെ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പൊന്നോമന മക്കൾക്കെല്ലാം അവരുടെ വേദനയ്ക്കും ദുഃഖങ്ങൾക്കും ആഴമേറിയ പരിഹാരവും വിടുതലും നൽകി നിന്റെ മക്കളെ ആശ്വസിപ്പിക്കുമാറാകണമേ. കരയുന്ന ഇവർ ഇന്ന് വരെ കാണാത്ത ചില ഉയർച്ചകൾ ജീവിതത്തിൽ പ്രാപിക്കട്ടെ. ദൈവമുമ്പാകെ നിലവിളിക്കുന്ന ഇവർ ഇന്നേ നാഴിക വരെ അനുഭവിക്കാത്ത ചില ദൈവിക സന്തോഷങ്ങൾ പ്രാപിക്കട്ടെ. പ്രാർത്ഥിച്ചിവരെ അനുഗ്രഹിക്കും, സന്തോഷങ്ങളാൽ ഇവരെ നിറച്ചാട്ടെ. യേശുക്രിസ്തുവിൻ്റെ മഹനീയമായ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് I M A ഹാളിൽ നടക്കുന്ന നമ്മുടെ സഭാരാധനയിലേക്ക് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിലും കോട്ടയത്ത് I M A ഹാളിലും നമ്മുടെ ലൈഫ് ചേഞ്ചർ ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. നിങ്ങൾക്കതൊരു സന്തോഷത്തിൻ്റെ അനുഭവമായി തീരും. ഈ ദിനങ്ങളിൽ വരുന്ന ഒരുപാട് പേർ കർത്താവിനാലുള്ള വിടുതലും സന്തോഷങ്ങളും പ്രാപിക്കുന്നു. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.